ഹലോ, അപ്പോൾ ഇന്നലെ ഗുരുവായൂർ ഏകാദശിയായിരുന്നു. ഞാനതിൻ്റെ ചെറിയൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വ്യൂവേഴ്സൊക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ ആരും കണ്ടിട്ടില്ല. പിന്നെ അപ്പോൾ ഇന്നലെ എടുത്തിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞാനിത് ഇന്നലെ തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, ബട്ട് നടന്നില്ല. അപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും ഉണ്ടായിരിക്കും ഇന്നലത്തെ ഏകാദശി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇക്കും അമ്മയ്ക്കും കുട്ടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി ഒരു 4 മണി വരെയൊക്കെ ഏകദേശം എടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് സ്റ്റോപ്പാക്കി, അതുവരെ അവൾ കൊണ്ടുപോയി. പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ എന്താ പറയുക, മോർണിംഗ് ആയപ്പോഴത്തേക്കിനും, അതായത് ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞങ്ങളുടെ ക്ലീനിങ്ങും വിളക്ക് വയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ കിച്ചണിക്ക് കയറിയിട്ടോ ചെയ്തത്. കാരണം നമ്മൾ കുക്ക് ചെയ്തിട്ട് അമ്പലത്തിൽ പോയി വരികയാണെങ്കിൽ നേരെ കഴിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ പോയി വന്നതിന് ശേഷം വീണ്ടും കുക്ക് ചെയ്യാൻ നിൽക്കണ്ടേ. അപ്പോഴത്തേക്കിനും ഒരുപാട് ടൈം വേസ്റ്റായിട്ട് പോകും. അപ്പോൾ മോർണിംഗിൽ തന്നെ ചായ റവ ഉപ്പുമാവ് കണ്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചായ ഫസ്റ്റ് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ നേരെ ഉപ്പുമാവും ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഞാനെന്ന് വെച്ചാൽ ഏകദേശം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പക്ഷേ ചെറിയൊരിതുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ ആഡ് ചെയ്യും കേട്ടോ. അതിൻ്റെ ഒരു തേങ്ങയും നെയ്യും കൂടെ ആഡ് ചെയ്യും. എന്നാൽ ഒരു വേറൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് തേങ്ങ ആഡ് ചെയ്യും. അപ്പോൾ ചായയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ ചട്ടി വെച്ച് ഓയിലൊക്കെ ഒഴിച്ച് കടുക്, അതുപോലെ തന്നെ ഉഴുന്നും കുറച്ച് ഉഴുന്ന് കേട്ടോ, അതും പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, അതുപോലെ ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് നല്ലോണം എന്താ പറയുക, ബ്രൗൺ ഷെയ്ഡ് ആവണ്ട കേട്ടോ. അത്ര ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ ചേഞ്ച് വന്നാൽ നേരെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് തേങ്ങ ഫസ്റ്റ് ഇടുള്ളൂ, പിന്നെ ലാസ്റ്റ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കട്ടോ ചെയ്യുക. അതായത് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം നമ്മൾ തിളപ്പിച്ച വെള്ളമാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററാണ്, എന്നാൽ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ ഒഴിച്ചത് തിളപ്പിക്കാത്ത വെള്ളമായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കേട്ടോ. പിന്നെ എന്താ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ചും കൂടെ തേങ്ങയും അതുപോലെ തന്നെ നെയ്യും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നേരെ അടച്ചു വെച്ചു. അപ്പോൾ ഇതാട്ടോ പുറത്തുള്ള കാലാവസ്ഥ എന്ന് പറയുന്നതാണ്. ഏകദേശം ഒരു വെയിലും കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ, മോർണിംഗ് ആണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടെ റെഡിയായിട്ട് നേരെ അമ്പലത്തിൽ പോയിട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് തൊഴുത് വന്നു. ഏകദേശിക്ക് പുരുഷ സൂക്തം കഴിക്കണത് നല്ലതാണല്ലോ. അപ്പോൾ ഞങ്ങൾ അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു പുഷ്പാഞ്ജലി കഴിച്ച് നേരെ പോന്നു. പിന്നെ ഉച്ചത്തേക്കിന് കാവത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാവത്ത് അതുപോലെ തന്നെ മുതിരയും കൂടെ കുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാവത്ത് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കാവത്ത് പറിച്ചെടുത്ത് കഴുകി കഴുകി വെച്ചു. പിന്നെ അതിന് ശേഷം മോൾക്ക് ബാലവാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവളവിടെ കൊണ്ടുപോയി ആക്കി. അവിടെ കൊണ്ടുപോയി ആക്കിന് വന്ന ശേഷം മുതിര വറക്കാനെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കിന് അമ്മ ഒക്കെ വാഷ് ചെയ്ത് നേരെ കുക്കറിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ കാവത്ത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കുക്കാവലൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഉച്ചക്കത്തേനുള്ള ഫുഡും കഴിച്ചു.